പഞ്ചാബിൽ നിന്ന് വൻ ആയുധശേഖരം പിടികൂടി പോലീസ്. ഷഹീദ് ഭഗത് സിംഗ് നഗർ ജില്ലയിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഹാർഡ്വെയറും വെടിക്കോപ്പുകളുമൊക്കെ പിടികൂടിയത്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ പോലീസും സുരക്ഷാ സേനയും രാജ്യത്ത് പരിശോധന കർശനമാക്കിയിരിക്കുകയാണ്. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചാബ് പോലീസിന്റെ സ്റ്റേറ്റ് സ്പെഷ്യൽ ഓപ്പറേഷൻ സെൽ കേന്ദ്ര ഏജൻസികളുമായി ചേർന്നാണ് തിരച്ചിൽ നടത്തിയത്. രണ്ട് റോക്കറ്റ് പ്രൊപ്പൽഷൻ ഗ്രനേഡുകൾ, ഇംപ്രൊവൈസ്ഡ് സ്ഫോടക വസ്തുക്കൾ, അഞ്ച് പി എയ്റ്റി സിക്സ് ഹാൻഡ് ഗ്രനേഡുകൾ, ഒരു വയർലെസ് കമ്മ്യൂണിക്കേഷൻ സെറ്റ് എന്നിവ പിടിച്ചെടുത്തതായി Punjab police D G P tweet ചെയ്തു. ഇന്നലെ ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ സുരക്ഷാസേന ഭീകരരുടെ ഒളിത്താവളം തകർത്തിരുന്നു. പൂഞ്ചിൽ സുരൻകോട്ടിൽ വനപ്രദേശത്ത് സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ തിരച്ചിലിലാണ് ഒളിത്താവളം കണ്ടെത്തിയത്. കൂടാതെ സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയിരുന്നു. കണ്ടെടുത്ത സ്ഫോടക വസ്തുക്കളിൽ മൂന്നെണ്ണം ടിഫിൻ ബോക്സുകളിലും രണ്ടെണ്ണം സ്റ്റീൽ ബക്കറ്റുകളിലും ഒളിപ്പിച്ച നിലയിലായിരുന്നു. ഇതുകൂടാതെ രണ്ട് റേഡിയോ സെറ്റുകളും ബൈനോക്കുലറുകളും വസ്ത്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് അനന്ത്നാഗ് ജില്ലയിലെ പഹൽഗാമിനടുത്തുള്ള പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായ ബൈസരനിലാണ് ഭീകരാക്രമണം നടന്നത്. മലയാളിയടക്കം ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. ഇതിൽ ഭൂരിഭാഗവും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ്. അതേസമയം ജമ്മു കാശ്മീരിലെ പുഞ്ചിൽ ഭീകരരുടെ ഒളിത്താവളം തകർത്ത് സുരക്ഷാ സേന സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തതായി സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ഭീകരർക്കായി വ്യാപക തിരച്ചിൽ നടക്കുകയാണ്. ഇതിനിടയിലാണ് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്. പൂഞ്ചിൽ സുരൻകോട്ടിലെ വനപ്രദേശത്ത് സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ തിരച്ചിലാണ് ഒളിത്താവളം കണ്ടെത്തിയത്. താഴ്വരയിലുടനീളം വലിയ തോതിലുള്ള ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ സുരക്ഷാസേന ആരംഭിച്ചിട്ടുണ്ട്. സംശയിക്കുന്ന ഇടങ്ങൾ പരിശോധിച്ചു വരികയാണ്. കൂടാതെ ഭീകരരുടെ വീടുകൾ തകർത്തു. ചോദ്യം ചെയ്യുന്നതിനായി നൂറുകണക്കിന് പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കൂടിക്കാഴ്ച നടത്തി. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നാവിക വ്യോമസേനകളടക്കം സജ്ജമായിരുന്നു. ഇതിന് പിന്നാലെയാണ് അജിത് ഡോവൽ ചൊവ്വാഴ്ച രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ രണ്ടാം തവണയാണ് അജിത് ഡോവൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് കണ്ട് സ്ഥിതിഗതികൾ വിവരിക്കുന്നത്. സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൌഹാനുമായും സേനാ മേധാവികളുമായും കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ കൂടിക്കാഴ്ചകളുടെ തുടർച്ചയായി പ്രധാനമന്ത്രി പ്രതിരോധ സെക്രട്ടറിയെയും കണ്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെ കണ്ടത്. സംസ്ഥാനങ്ങളിൽ മോക്ഡ്രിൽ നടക്കാനിരിക്കെയാണ് കൂടിക്കാഴ്ച എന്നതും ശ്രദ്ധേയം. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകി. ഏഴാം തീയതി മോക്ഡ്രിൽ നടത്താനാണ് നിർദ്ദേശം. അതിർത്തിയോട് ചേർന്നുള്ള സംസ്ഥാനങ്ങളോടാണ് പ്രധാനമായും മോക്ഡ്രിൽ നടത്താൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. രാജ്യത്തെ തിരഞ്ഞെടുത്ത ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ജില്ലകളാണ് മോക്ഡ്രിൽ. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാക് അതിർത്തിയിൽ സംഘർഷം കനക്കവെ പ്രതിരോധ മുന്നൊരുക്കം ഇന്ത്യ ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് മോക്ഡ്രിൽ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പാക് യുദ്ധത്തിന് ശേഷം ഇതാദ്യമായാണ് സംസ്ഥാനങ്ങളിൽ മോക്ഡ്രിൽ. ഇതിനിടെ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഏഷ്യൻ വികസന ബാങ്ക് പ്രസിഡന്റ് മസാതോ കാണ്ടയെ കണ്ട് പാകിസ്ഥാനുള്ള സഹായധനം കുറയ്ക്കാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. News desk Keralakaumudi.